AICC വക്താവ് എന്ന സ്ഥാനം രാജിവെച്ച് BJPയിലേക്ക് ചേക്കേറിയ tom vadakkan മത്സരിക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എറണാകുളത്ത് അദ്ദേഹത്തിന് സീറ്റ് നൽകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള സൂചനകൾ പുറത്തു വരുന്നു. tom vadakkan തന്നെ ഇതേക്കുറിച്ച് മാധ്യമങ്ങളോട് പറഞ്ഞത് കേരളത്തിൽ നല്ല കാലാവസ്ഥയാണ് എന്നാണ്. അദ്ദേഹം തെളിച്ചൊന്നും പറഞ്ഞില്ല, ഒറ്റ വരി മാത്രമേ പറഞ്ഞുള്ളൂ. കേരളത്തിലും മാത്രമല്ല ഡൽഹിയിലും നല്ല കാലാവസ്ഥയുണ്ട്, കേരളത്തിലെ കാലാവസ്ഥ വളരെ നല്ലതാണ് എന്ന സൂചന മാത്രമാണ്, അല്ലെങ്കിൽ എന്ന വാചകം മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. അതിൽ നിന്ന് കേരളത്തിൽ അദ്ദേഹം മത്സരിക്കും എന്ന് തന്നെ നമുക്ക് ഊഹിക്കേണ്ടിയിരിക്കുന്നു. PS ശ്രീധരൻപിള്ളയുമായി ഇന്ന് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി എന്നുള്ളതും എടുത്തു പറയത്തക്ക കാര്യമാണ്. ശ്രീധരൻപിള്ളയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഡൽഹിയിൽ അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം നടത്തിയത്. കേരളത്തിലും ഡൽഹിയിലും നല്ല കാലാവസ്ഥയാണ്, അനുയോജ്യമായ കാലാവസ്ഥയാണ് എന്ന നിലയിലാണ് tom vadakkan പ്രതികരിച്ചത്. അതിനർത്ഥം അദ്ദേഹം മത്സരിക്കും എന്ന് തന്നെയാണ്. BJP വൃത്തങ്ങളും അത്തരത്തിലുള്ള സൂചനകൾ നൽകുന്നു. tom vadakkan എറണാകുളത്ത് മത്സരിക്കും എന്നുള്ളതാണ് BJP വൃത്തങ്ങൾ നൽകുന്ന സൂചന. അങ്ങനെയെങ്കിൽ ടോം വടക്കന്റെ ദീർഘകാലമായ ഒരു അഭിലാഷമാണ് സാക്ഷാത്കരിക്കുന്നത്. അദ്ദേഹം പലതവണ തൃശ്ശൂരിൽ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിക്കാൻ ശ്രമിച്ചിരുന്നു. അപ്പോഴൊന്നും അദ്ദേഹത്തിന് അത്തരമൊരു സാധ്യത തുറന്നു കിട്ടിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് എറണാകുളത്ത് മത്സരിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടെന്നാണ് നിലവിൽ ഇപ്പോൾ വരുന്ന സൂചനകൾ വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ടോം വടക്കന്റെ ഹോം കോൺസ്റ്റിറ്റ്യുവൻസിയാണ് തൃശ്ശൂരെന്ന് അദ്ദേഹം തന്നെ പറയുന്നു. പക്ഷേ തൃശ്ശൂരിൽ അദ്ദേഹത്തിന് മത്സരിക്കാനുള്ള സാധ്യതയില്ല. കാരണം BDJSന്റെ അവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. NDAയുടെ ഘടകകക്ഷിയായ BDJSന് വേണ്ടി തുഷാർ വെള്ളാപ്പള്ളിയാണ് തൃശ്ശൂരിൽ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടോം വടക്കന് തൃശ്ശൂരിലുള്ള സാധ്യത അടഞ്ഞിരിക്കുകയാണ്. പിന്നീടുള്ളത് എറണാകുളമാണ്. ഇപ്പോൾ എറണാകുളം തന്നെ ടോം വടക്കന് ലഭിക്കും എന്ന തരത്തിലുള്ള സാധ്യതകളും സൂചനകളും BJPയിൽ നിന്ന് തന്നെ പുറത്തു വരുന്നു. അതേസമയം ഇത്തരമൊരു സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് BJP അണികൾക്കിടയിലും അല്ലെങ്കിൽ നേതാക്കൾക്കിടയിലും വലിയ തോതിലുള്ള അമർഷവുമുണ്ട്. ഇന്നലെ വന്ന ടോം വടക്കന് പെട്ടെന്ന് ഒരു സീറ്റ് കൊടുക്കുന്നു. മാത്രമല്ല വെയിലുകൊണ്ട നേതാക്കൾക്കും അണികൾക്കും സീറ്റില്ല എന്ന നിലയിലേക്ക് പാർട്ടിക്കുള്ളിൽ വലിയ തോതിൽ മുറിമുറുപ്പും നടക്കുന്നുണ്ട്. ഏതായാലും ടോം വടക്കന് സീറ്റ് നൽകുകയാണെങ്കിൽ അത് BJPക്ക്, എറണാകുളത്തെ BJPക്ക് അല്ലെങ്കിൽ BJP സംസ്ഥാന ഘടകത്തിന് എത്രത്തോളം അത് സ്വീകാര്യമാകും എന്നുള്ള കാര്യവും കൂടി ഇപ്പോൾ ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. കാരണം tom vadakkan ഇന്നലെ വരെ BJPയെ ശക്തിയുക്തം എതിർത്ത ആളാണ്. അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് ചേക്കേറുമ്പോൾ ഉടൻ തന്നെ സീറ്റ് നൽകുക എന്നുള്ള നടപടിക്ക് പാർട്ടി നേതൃത്വം തുനിയുന്നത് അത്ര ശരിയായ കാര്യമല്ല എന്നുള്ള അഭിപ്രായമുള്ള നിരവധി പേരാണ് പാർട്ടിയിലുള്ളത്. അതുകൊണ്ട് തന്നെ ടോം വടക്കനെ ഇക്കാര്യത്തിൽ എതിർക്കുന്ന ഒരു വലിയ വിഭാഗം പാർട്ടി നേതൃസ്ഥാനത്തും ഒപ്പം തന്നെ അണികൾക്കിടയിലും ഉണ്ട് എന്നുള്ളത് ടോം വടക്കന്റെ പ്രതീക്ഷകൾക്ക് ഘടകവിരുദ്ധമായ കാര്യമാണ്. അദ്ദേഹത്തിന് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമല്ല ഇത്തരത്തിലുള്ള ഒരു വലിയ ഗ്രൂപ്പ് അല്ലെങ്കിൽ വലിയ വിഭാഗം തനിക്കെതിരെ പാർട്ടിയിൽ തന്നെ ഉണ്ട് എന്നുള്ളത്. ഏതായാലും tom vadakkan സന്തോഷത്തിലാണ്, അദ്ദേഹം ആഹ്ലാദത്തിലാണ്, മത്സരിക്കാൻ കഴിയുന്നതിന്റെ ആവേശത്തിലുമാണ് tom vadakkan എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.